ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു ചെറിയ യാത്രാ വീഡിയോ ആണ് ചെയ്യുന്നത്. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടുമായി KSRTCയുടെ പുതിയ സംരംഭമായ നഗരക്കാഴ്ചകൾ എന്ന യാത്രയാണ് പോയത്. അതിൽ ഞാൻ കണ്ട കാഴ്ചകളും എനിക്ക് കിട്ടിയ അനുഭവങ്ങളുമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഗ്രീൻ ലൈറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ 4 മണിക്കുള്ള ട്രിപ്പാണ് ബുക്ക് ചെയ്തിരുന്നത്. ഞാനും എൻ്റെ സുഹൃത്തും 3:30 മണിക്ക് തന്നെ KSRTC bus station city ഡിപ്പോയിൽ എത്തിച്ചേർന്നു. കണ്ടക്ടർ എത്തി ടിക്കറ്റ് വെരിഫൈ ചെയ്ത് ബസ്സിൻ്റെ അപ്പർ ഡിക്കിൽ കയറിയിരുന്നു. കൃത്യം 4 മണിക്ക് തന്നെ യാത്ര ആരംഭിച്ചു. ഈ കാണുന്നത് തിരുവനന്തപുരം ഗാന്ധി പാർക്കാണ്. ഇത് പത്മനാഭ തിയേറ്റർ. തിരുവനന്തപുരത്തുള്ള ആദ്യകാല തിയേറ്ററുകളിൽ ഒന്നാണ് ഇത്. ഈ കാണുന്നത് 104 മീറ്റർ നീളമുള്ള സംസ്ഥാനത്തെ ഏറ്റവും വലിയ മേൽപ്പാലം. ഇത് ഉദ്ഘാടനം ചെയ്തത് സിനിമാ താരം പൃഥ്വിരാജാണ്. വാഹനം മെയിൻ റോഡിലേക്ക് കടന്നു. ഈ ഇടതുവശത്തായിട്ട് കാണുന്നതാണ് കിഴക്കേ കോട്ട. ഈ കോട്ടയ്ക്കുള്ളിലാണ് പത്മനാഭസ്വാമി ക്ഷേത്രം, പാത്രക്കുളം എന്നറിയപ്പെടുന്ന ക്ഷേത്രക്കുളവും സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നതാണ് പുത്തരിക്കണ്ടം മൈതാനം. ഇപ്പോൾ ഇത് നയനാർ പാർക്കായിട്ട് നാമകരണം ചെയ്തിട്ടുണ്ട്. ഇത് തിരുവനന്തപുരം മഹാഗണപതി ക്ഷേത്രം. ഓവർ ബ്രിഡ്ജിനടുത്തെത്തിയിട്ടുണ്ട്. ഇതിന് കിഴക്കോട്ട് പോയാൽ KSRTC bus സ്റ്റേഷനും റെയിൽവേ ടെർമിനലും കാണാൻ കഴിയും. ഇത് ഗവൺമെൻറ് ആയുർവേദ മെഡിക്കൽ കോളേജാണ്. ആയുർവേദ മെഡിക്കൽ കോളേജുകളുടെയും ആയുർവേദ ആശുപത്രികളുടെയും ഡയറക്ടറേറ്റാണ് ഈ വലതുവശത്ത് കാണുന്നത്, ആരോഗ്യ ഭവൻ. ഈ കാണുന്നത് ജനറൽ പോസ്റ്റ് ഓഫീസിൻ്റെ മന്ദിരമാണ്.
ഈ വലതുവശത്ത് കാണുന്നത് സെക്രട്ടേറിയറ്റാണ്. മുഖ്യമന്ത്രിയുടെയും വകുപ്പ് മന്ത്രിമാരുടെയും ഓഫീസുകൾ ഇവിടെ പ്രവർത്തിക്കുന്നു. അക്കൗണ്ടന്റ് ജനറലിൻ്റെ ഓഫീസാണ് ഈ വലതുവശത്ത് കാണുന്നത്. കേരള യൂണിവേഴ്സിറ്റി കോളേജാണ് ഈ കാണുന്നത്. മുൻ രാഷ്ട്രപതി KR നാരായണനും ചിത്രകാരനായ രാജാ രവിവർമ്മയുമൊക്കെ പഠിച്ചിറങ്ങിയ ഒട്ടനവധി അതുല്യ പ്രതിഭകൾ പഠിച്ചിറങ്ങിയ യൂണിവേഴ്സിറ്റി കോളേജ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ വിനായക ക്ഷേത്രമാണ്. തൊട്ടടുത്തായി പാളയം ജുമാ മസ്ജിദ് കാണാം. ഈ മസ്ജിദിൻ്റെ പുറകിലായി ഒരു ക്രിസ്തീയ ദേവാലയമുണ്ട്. മൂന്ന് മതസ്ഥരുടെയും ദേവാലയങ്ങൾ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് പാളയം. തൊട്ടടുത്തായി രക്തസാക്ഷി മണ്ഡപം കാണാം. ഈ കാണുന്നത് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം. പോലീസ് സേനയിലെ ആദ്യത്തെ IG ആയിരുന്ന ചന്ദ്രശേഖരൻ നായരുടെ ഓർമ്മയ്ക്കായി പോലീസ് സ്റ്റേഡിയം എന്നാണ് അറിയപ്പെടുന്നത്. പോലീസ് സേനയിലെ മത്സരങ്ങൾ ഇവിടെ വെച്ചാണ് നടത്തുന്നത്. കേരള നിയമസഭാ മന്ദിരത്തിൻ്റെ പുതിയ മന്ദിരമാണ് ഈ കാണുന്നത്. നിയമസഭ ഇപ്പോൾ കൂടുന്നത് ഇവിടെ വെച്ചാണ്. കേരള യൂണിവേഴ്സിറ്റി സ്റ്റേഡിയമാണ് കാണുന്നത്. ഈ സ്റ്റേഡിയത്തെ GV രാജ സ്റ്റേഡിയം എന്നും അറിയപ്പെടും. ഇതിന് മുൻവശത്തായി നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ പ്രതിമയാണ്. KTDCയുടെ ഹോട്ടലായ മസ്കറ്റ് ഹോട്ടലാണ് ഈ കാണുന്നത്. CSI ചർച്ചാണ്. നിർമ്മാണ രീതി കൊണ്ട് പ്രത്യേകതയുള്ള ചർച്ചാണ്. പാറക്കഷ്ണങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. നഗരസഭാ കാര്യാലയമാണ് ഈ കാണുന്നത്. എൻ്റെ മുൻ കവാടം ഇപ്പോൾ കാണാം. മ്യൂസിയത്തിലേക്കും ഷൂവിലേക്കും പോകുന്ന കവാടമാണിത്. ഈ കാണുന്നതെല്ലാം മ്യൂസിയത്തിൻ്റെ ഭാഗങ്ങളാണ്. തൊട്ട് വലതുവശത്തായി പബ്ലിക് ഓഫീസ് സ്ഥിതി ചെയ്യുന്നു.
ഈ കാണുന്നത് കനകക്കുന്ന് കൊട്ടാരമാണ്. ഈ കഴിഞ്ഞ വസന്തോത്സവമൊക്കെ നടത്തിയത് ഈ കനകക്കുന്ന് കൊട്ടാരത്തിൽ വെച്ചായിരുന്നു. ഈ കാണുന്നതാണ് മാനവീയം വീഥി, തിരുവനന്തപുരത്തെ മാനവീയം വീഥി. ഈ കാമ്പൗണ്ടിനുള്ളിൽ കാണുന്നതാണ് കേരള ഗവൺമെൻറ് സ്ഥാപനമായ കെൽട്രോൺ. കെൽട്രോണിൻ്റെ മതിലുകളാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ വെള്ളയമ്പലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് ഗവർണറുടെ ഔദ്യോഗിക വസതിയായ രാജ്ഭവനാണ് ഈ കാണുന്നത്. രാജ്ഭവനടുത്തായി കാണുന്നത് മന്ത്രി മന്ദിരമായ മൻമോഹൻ ബംഗ്ലാവാണ്. ഇത് കവടിയാറിലുള്ള ടെന്നീസ് ക്ലബ്ബാണ്. അങ്ങ് ദൂരെ കാണുന്നത് ടെന്നീസ് ക്ലബ്ബ്. ഇപ്പോൾ നമ്മൾ കവടിയാറിലെത്തി. ആ ദൂരെ കാണുന്ന ഗേറ്റാണ് കവടിയാർ കൊട്ടാരത്തിൻ്റെ ഗേറ്റാണ്. യാത്ര ഇതുവരെയുള്ളൂ. ഇത് കഴിഞ്ഞ് തിരിച്ച് നമ്മൾ പോകും.
बहार मस्तानी है मेरी महबूबा, मेरी जिंदगानी है मेरी महबूबा। Thank you.
Kerala water അതോറിറ്റിയുടെ കാമ്പൗണ്ടിനകത്തുള്ള ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്കാണ് ഈ കാണുന്നത്. കുട്ടികൾക്ക് കളിക്കാനും വിശ്രമിക്കാനുമുള്ള ഒരു പാർക്കാണ്. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ്റെ പ്രതിമയാണ് ഇത്. മ്യൂസിയം ജംഗ്ഷനിലാണ് ഇരിക്കുന്നത്. നമ്മളിപ്പോൾ തിരികെ വന്നുകൊണ്ടിരിക്കുന്നു. ഇത് ശ്രീനാരായണ ഗുരു പാർക്ക്. തിരുവനന്തപുരം നഗരസഭയുടെ മറ്റൊരു കവാടം. ആ കാണുന്നതാണ് പഴയ മന്ദിരം. നേരത്തെ കാണിച്ചത് പുതിയ കെട്ടിടമായിരുന്നു നേരത്തെ കാണിച്ചത്. ഇത് സ്റ്റേറ്റ് സെൻട്രൽ ലൈബ്രറിയുടെ കെട്ടിടമാണ്. തൊട്ടടുത്ത് തന്നെ ഫൈനാൻസ് കോളേജും കാണാം. ഇത് പാളയം പള്ളിയാണ്.
തൊട്ടടുത്ത് തന്നെ ജുമാ മസ്ജിദും മഹാഗണപതി ക്ഷേത്രവും കാണാം. ഇത് അയ്യങ്കാളി ഹാൾ. മുൻകാലങ്ങളിൽ VJT hall എന്നറിയപ്പെട്ടിരുന്നു. ഇത് യൂണിവേഴ്സിറ്റി ലൈബ്രറി. തൊട്ടു മുമ്പിൽ തന്നെ MLA hostel. ആ ദൂരെ കാണുന്നത് കേരള സർവകലാശാലയുടെ ഓഫീസാണ്. ഇത് ആശാൻ സ്ക്വയർ. ഈ കാണുന്നതാണ് കേരള സർവകലാശാല ഓഫീസ്. ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസിൻ്റെ തിരുവനന്തപുരത്തുള്ള ഓഫീസാണ് കാണുന്നത്. തൊട്ടടുത്ത് തന്നെ ജനറൽ ആശുപത്രിയും കാണാം. വാഹനം നന്നേ സ്പീഡായതിനാൽ വീഡിയോ എടുക്കാൻ കഴിയുന്നില്ല. ഇത് പാറ്റൂർ പള്ളിയാണ്. പ്രശസ്തമായ ഒരു പള്ളിയാണ് പാറ്റൂർ പള്ളി. അങ്ങനെ നമ്മൾ ചാക്ക ബൈപ്പാസിലെത്തി. ഈ കാണുന്ന ദൃശ്യങ്ങൾ ചാക്ക ബൈപ്പാസിൻ്റേതാണ്. തിരുവനന്തപുരം ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് കയറുന്നതിനും പുറത്തേക്കുള്ള രണ്ട് വഴികൾ ഇവിടെയുണ്ട്. വിമാനങ്ങൾ മെയിൻ്റനൻസ് ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പാണ് ഈ കാണുന്നത്. ഇവിടെ വിമാനങ്ങൾ മെയിൻ്റനൻസ് ചെയ്യുന്നു. തിരുവനന്തപുരം ചാക്ക ഇന്റർനാഷണൽ IT ആണ് കാണുന്നത്. കുറച്ചുനാൾ ഞാനിവിടെ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. മെയിൻ കവാടമാണ് ഈ കാണുന്നത്. ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ പ്രധാനപ്പെട്ട റൺവേ ആണ് കാണുന്നത്. ദൂരെ വിമാനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നു. ഇത് ബ്രഹ്മോസ് എയറോസ്പേസ് എന്ന് പറയുന്ന സ്ഥാപനമാണ്. ഇവിടെ VSSCയുടെ വർക്കുകളാണ് കൂടുതലും ചെയ്യുന്നത്. ഗവൺമെൻറ് ആർട്സ് സയൻസ് കോളേജിലേക്കുള്ള കവാടമാണ് ആ കണ്ടത്. പെൺകുട്ടികൾ പഠിക്കുന്ന കോളേജാണ്. എയർപോർട്ട് ചുറ്റി ശംഖുമുഖത്തേക്കുള്ള യാത്ര നമ്മൾ ആരംഭിച്ചു.
ഇത് ശംഖുമുഖം ദേവീക്ഷേത്രം. ഇത് ഈ ജംഗ്ഷനിൽ നിന്ന് മുൻപോട്ടുള്ള റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ബീച്ചിലെത്തിച്ചേരാം. നമ്മൾ തിരികെ ബൈപ്പാസിലെത്തി ആക്കുളം ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ലുലു ഹൈപ്പർ മാർക്കറ്റ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മാളുകളിലൊന്നാണ് ലുലു ഹൈപ്പർ മാർക്കറ്റ്. ഈ കാണുന്നത് ആക്കുളം കായലാണ്. ആക്കുളത്ത് ചെന്നിട്ട് തിരികെയുള്ള യാത്രയാണ് ഇനി. ഈ കാണുന്നത് ട്രാവൻകൂർ മാളാണ്. ലുലു മാള് വരുന്നത് വരേക്കും ട്രാവൻകൂർ മാളായിരുന്നു തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ മാൾ. ഇത് അനന്തപുരി ഹോസ്പിറ്റലാണ്. യാത്ര ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈഞ്ചക്കൽ ജംഗ്ഷനിലെത്തി. ഈഞ്ചക്കൽ ജംഗ്ഷനിലെ ബ്ലോക്കുകൾ കുറയ്ക്കുന്നതിന് വേണ്ടി മേൽപ്പാലത്തിന്റെ പണി പുരോഗമിച്ചു വരുന്നു.
4 മണിക്ക് തുടങ്ങിയ യാത്ര ഏകദേശം 5:45 മണിയോടുകൂടി തന്നെ ഈസ്റ്റ് ഫോർട്ടിൽ എത്തിച്ചേർന്നു. KSRTCയുടെ നഗരക്കാഴ്ചകൾ എന്ന സംരംഭം നല്ലൊരു യാത്രാനുഭവമായിരുന്നു. യാത്രയുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗ്രീൻ ലൈറ്റിൻ്റെ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.